നമ്മളിന്നില്ലേ വന്നിരിക്കുന്നത്, നമ്മളെന്താ വന്നേക്കണത്? നോക്ക്, ഇവിടെ നോക്ക്. ആ, നമ്മളെന്ത് നമ്മളെ എന്താ സിനിമയുടെ പേരണ? സിനിമയുടെ പൈസ എന്നാ? ആ, varshangalkksesham. ആ, മേരിയിൽ ഏയ് ഇല്ല, മേരിലാൻഡ് അവര് ചെയ്യണം varshangalkksesham. എന്നാ? വർഷം മേരിലാൻഡ് സിനിമാസ് അല്ലേ? അവരല്ലേ? ആ, അവരാണ് മേരിലാൻഡ് സിനിമാസ് പ്രസന്റ് ചെയ്യുന്ന. ഞങ്ങളെ reaction വീഡിയോ കേട്ടോ, കോമഡി റിയാക്ഷൻ ആക്കരുത്. varshangalkksesham നമ്മൾ സിനിമ ഒന്ന് ഈ ടീസർ ഒന്ന് എന്നാ ടീസർ എന്ത് ചെയ്യാൻ വേണ്ടി വന്നാ? എന്ത് ചെയ്യാൻ വേണ്ടി വന്നാ? ആ, റിയാക്ഷൻ ചെയ്യാൻ വേണ്ടി വന്നാ. റിയാക്ഷൻ.
ഫസ്റ്റ് ഡേ തന്നെ എന്റെ ക്ലാസ് കട്ട് ചെയ്താ പിന്നെ ഞാൻ ഇങ്ങോട്ട് കയറ്റില്ല കേട്ടോ.
സാറേ, ഞാൻ പോകുന്ന ക്ലാസ്സിൽ ഈ നാട്ടിൽ നിന്നാ.
എങ്ങോട്ട്?
മദ്രാസിക്ക്.
ഇനിയെല്ലാം തൊലഞ്ഞു പോവുള്ളൂ.
Thank you sir.
சூப்பரான சார். இருக்கிறவனுங்க ஃபுல்லா பைத்தியக்கார பசங்க.
വൈദ്യക്കാരനാ?
Sir mental, sir mental.
നാളെ സൂപ്പർ സ്റ്റാർ ஆன பிறகு என்ன மறக்கണ്ട. My name is Swaminathan.
ശ്രീനിവാസന്റെ പരിപാടിയാണ്. സംഭവം കൊള്ളാം, അടിപൊളിയാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, ഓരോ വെറൈറ്റി സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ആ പെണ്ണിന്റെ ഒറ്റ
നാളെ സൂപ്പർ സ്റ്റാർ ஆன பிறகு என்ன മറക്കണ്ട. My name is Swaminathan.
ഓ റൊണാൾഡോ. ആ, ഇത് മച്ചാൻ പൊളി. ഇത് ഇതാണോ നോക്കടാ? നമ്മളെ മറ്റേ പുള്ളി എന്നാ? ഷാൻ റഹ്മാൻ.
ഇന്ത്യൻ വിദ്യാഭ്യാസ സമ്പ്രദായ പ്രകാരം നല്ല ഓർമ്മശക്തിയുള്ള
ഇത് എന്റെ പൊന്നാ, എല്ലാ സാധനങ്ങളും കേട്ടോ. ദിലീപിന്റെ പഴയ
ലെവലാദികളെയാണ് നന്നായി പഠിക്കുന്നവരെ കണക്കാക്കുന്നത്.
അയ്യോ, ഞാൻ വളരെ ബിസിയാണ്. എനിക്ക് സ്കോച്ച് അടിക്കണം, റം അടിക്കണം, വാള് വെക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട് മോനെ.
ഹലോ, എന്റെ കഥ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
അയ്യോ, നീ എന്ത് കഥ പറഞ്ഞാലും പുള്ളിക്ക് ഇഷ്ടപ്പെടും. ഇത്രയും മണ്ടനായ ഒരു പ്രൊഡ്യൂസർ നിനക്ക് ഇനി ജന്മത്തിൽ കിട്ടൂല.
എല്ലാ നാറികളും ഉണ്ടല്ലോ.
ഓ, നിവിൻ പോളി.
Groupism, favouritism, nepotism.
ഇത് വേറെ ഒന്ന് സംഭവം പറയുന്നുണ്ട്, അത് ചെറുതായിട്ട് പറയുന്നുണ്ട്.
അയ്യോ, നീ എന്ത് കഥ പറഞ്ഞാലും പുള്ളിക്ക് ഇഷ്ടപ്പെടും. ഇത്രയും മണ്ടനായ ഒരു പ്രൊഡ്യൂസർ നിനക്ക് ഇനി ജന്മത്തിൽ കിട്ടൂല.
എല്ലാ നാറികളും ഉണ്ടല്ലോ.
ഞാൻ എല്ലാ നാടുകളും ഭയങ്കര സംഭവമായിട്ട് ഞാൻ പടം സൂപ്പറായിരിക്കും. നോക്കാം. ആ കണ്ടിട്ട് നല്ലൊരു ത്രില്ലായിരിക്കും. പിന്നെ എന്തായിരിക്കും?
എന്തായാലും സംഭവം പൊളിയായിരിക്കും. പൊളി, അടിപൊളി പടമായിരിക്കും. കിടിലം പടമായിരിക്കും. കിടിലം അടിപൊളി പടം. സംഭവം പൊളിക്കും.
അപ്പൊ ഇത് നമ്മുടെ ഏപ്രിൽ 11-ാം തീയതി, ഏപ്രിൽ 11-ാം തീയതി അല്ലേ റിലീസ്? ഏപ്രിൽ 11-ാം തീയതി റിലീസാണ്. മേരിലാൻഡിന്റെ പ്രസൻസിലാണ് ഈ പടം ഇറങ്ങാൻ പോകുന്നത് varshangalkksesham. നല്ല സംഭവം പൊരിക്കാൻ സാധ്യതയുണ്ട്. വിനീത് ശ്രീനിവാസന്റെയും പിന്നെന്താ പ്രൊഡ്യൂസർ വിശാഖ് സുബ്രഹ്മണ്യം ഒക്കെയാണ്. അപ്പൊ മറ്റേ അതിന്റെ ആൾക്കാർ. മ്യൂസിക് എന്താ അവന്റെ പേരെന്താ, അമൃത് രാമനാഥ്, എഡിറ്റ് രഞ്ജൻ എബ്രഹാം, അവരൊക്കെയാണ് സംഭവം ചെയ്യണത്. സംഭവം കിടിലം പടമായിരിക്കും എന്നാണ് ഒരു വിശ്വാസം. എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളാം.